സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ലോക പരിസ്ഥിതി ദിനത്തിൽ കൊണ്ടോട്ടി നഗരസഭയിലെ നാൽപ്പത് വാർഡുകളിൽ ശുചീകരണം നടത്തുന്ന തൊഴിലാളികളെ വോട്ടേഴ്സ് വോയിസ് കൊണ്ടോട്ടി ആദരിച്ചു. പരിസ്ഥിതി ദിന ചടങ്ങ് Vigilance and Anti Corruption Police Superintendent P M Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ പ്രകൃതിയെ നമുക്ക് അടുത്ത തലമുറയ്ക്ക് ഇതുപോലെ തന്നെ, ഇല്ലെങ്കിൽ ഇതിലും നന്നായിട്ട് കൈമാറേണ്ടതുണ്ട്. കാരണം എന്നോട് ആ, എൻ്റെ മോൻ ചോദിച്ചൊരു കാര്യം തന്നെ ഞാൻ നിങ്ങളോട് കാരണം പറയാം. നമ്മളൊരു സിഗ്നൽ ലൈറ്റിൽ എത്തുന്ന സമയത്ത് വാഹനം പലരും ഓഫാക്കാറില്ല. ഒരു ആ, മുപ്പത് സെക്കൻഡ് ഇല്ലെങ്കിൽ ഒരു മിനിറ്റ് ആ വാഹനം അവിടെ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എൻജിൻ ഓഫ് ചെയ്യുന്നില്ല? ഓഫ് ചെയ്താൽ നമുക്ക് ആ സമയം, അത്രയും സമയം എത്ത ഇന്ധനം നമുക്ക് ഒരു കിലോമീറ്റർ ഓടാൻ നമുക്ക് കിട്ടത്തില്ലേ എന്നാണ് ചോദ്യം. ആരും സാധാരണ ഡ്രൈവേഴ്സ് ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയായിരുന്നു അത്. അടുത്ത ജനറേഷന് വേണ്ടിയിട്ടുള്ള, കാരണം നമുക്കറിയാം, പെട്രോളും ഡീസലും ഒക്കെ നമുക്ക് കുഴിച്ചെടുക്കുന്നതാണ്, ഭൂമിക്കകത്തുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ തന്നെ ഇലക്ട്രിക് എനർജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മോസ്റ്റ് ഓഫ് the രണ്ടായിരത്തി
ശുചീകരണ തൊഴിലാളികൾക്ക് വൃക്ഷത്തൈ നൽകിക്കൊണ്ട് നെടിയിരുപ്പ് കൃഷി ഓഫീസർ കെ പി ഷമീന മുഖ്യപ്രഭാഷണം നടത്തി. വോട്ടേഴ്സ് വോയിസ് സംഘടന ശുചീകരണ തൊഴിലാളികൾക്ക് മൊമെന്റോയും വസ്ത്രവിതരണവും നടത്തി. രക്ഷാധികാരി മാനു മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ വി പ്രകാശ് സ്വാഗതവും പ്രസിഡന്റ് റസാഖ് കൊളങ്ങരത്തൊടി മറുപടി പ്രസംഗവും നടത്തി. അബ്ദുറഹ്മാൻ കുന്നത്ത്, അഹമ്മദ് കുട്ടി നീറാട്, റഹീം കൊളത്തൂർ, കുഞ്ഞാലിക്കുട്ടി, മുഹമ്മദ് ഷാ, P Rasheed, K C Nasar, C T Abbas, Hyder Ali, C Balakrishnan, Hamza Puthalath, Bappu Mangalath, Rasheed Mangalath, Abdurahman Chirayil, Suhaib Chirayil, Sattar Jafar തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ കെ പി മൊയ്തു ഹാജി നന്ദി പറഞ്ഞു. Air one Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.